Friends, welcome to ageestaste. ഞാൻ എത്തിയിരിക്കുന്നത് കരിമീൻ കൊണ്ടുള്ളൊരു കറിയാണ് കേട്ടോ. മുളക് പൊടിയൊന്നും ചേർക്കാതെ കുരുമുളക് ഇട്ട കറി, കരിമീൻ കുരുമുളക് ഇട്ടൊരു കറിയാണ് വയ്ക്കാൻ പോകുന്നത് കേട്ടോ. ഇതിനായിട്ടൊരു പത്ത് പന്ത്രണ്ട് കരിമീൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇച്ചിരി പുളിവെള്ളത്തിലിട്ട് വെച്ചിരിക്കും, അതിൻ്റെ ആ ഉളുമ്പൊക്കെ പോകാൻ വേണ്ടി പുളിവെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റിയാണ് ഈ കറി. ഇങ്ങനെ ഞാൻ പല പ്രാവശ്യം വെച്ചിട്ടുണ്ട്. ഇപ്പം കരിമീൻ മാത്രമല്ല, നെയ്മീൻ, ആവോലി തുടങ്ങിയ മീനുകളെല്ലാം ഇതേ രീതിയിൽ കുരുമുളകിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേക രുചിയാണതിന്. ഇനി ഇതിന് ഞാനങ്ങനെ അരപ്പൊന്നും എടുക്കുന്നില്ല. സവാള രണ്ട് വലിയ സവാള, രണ്ട് തക്കാളി, ഒരു എട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, കുറച്ച് തേങ്ങാപ്പാലെടുത്ത് ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വെച്ച് ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. മീൻകറി തയ്യാറാക്കാനുള്ള ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കാണാം കേട്ടോ. ഇച്ചിരി കൂടുതൽ എണ്ണ വേണം, കാരണം സവോള വലിയ രണ്ട് സവോള എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതുകൊണ്ട് എണ്ണ ഇച്ചിരി കൂടുതൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കറിക്ക് ഇച്ചിരി എണ്ണ കൂടുതൽ വേണം. ഇനി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും പൊട്ടി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. ഞാൻ നൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയ രണ്ട് സവോളയാണ് കേട്ടോ. സവോളയും കുരുമുളകും ഇഞ്ചി വെളുത്തുള്ളി ഇതിൻ്റെ എല്ലാം കൂടെ ഫ്ലേവറാണ് ഈ കറിക്കുള്ളത്. അതാണ് അതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. സവാള നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടണം. വഴന്ന് വരട്ടെ. സവാള വഴന്ന് കിട്ടാനായിട്ട് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കും. നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടട്ടെ. ഇതിലേക്ക് പച്ചമുളക് എട്ട് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ലല്ലോ, അപ്പം അതുകൊണ്ട് പച്ചമുളക് ഇരിക്കട്ടെ. പച്ചമുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്കിവിടെ നല്ല എരിവ് വേണം, അതുകൊണ്ട് ഞാനൊരു എട്ടെണ്ണം ചേർത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. സവാളയൊക്കെ കളറൊക്കെ ഒന്ന് മാറി അതിൻ്റെ ക്വാണ്ടിറ്റി ഒരു പകുതിയായിട്ടുണ്ട്. ആ സമയം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
ഒരു ഒന്നര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. ഇളക്കി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, അത് ഞാനൊന്ന് മിക്സിയിലൊന്ന് അടിച്ചു കേട്ടോ. അതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ തക്കാളി നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. തക്കാളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടിട്ട് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഇനി നമുക്കിതിലേക്ക് പൊടികളാണ് ഇടാനുള്ളത് കേട്ടോ. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു നാല് ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. കുരുമുളകാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, എരിവ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി മൂന്ന് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ സ്റ്റൗ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അരപ്പൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒഴിക്കാൻ പോകുന്നത് തേങ്ങായുടെ രണ്ടാം പാലാണ് കേട്ടോ. രണ്ട് പാലേ എടുത്തിട്ടുള്ളൂ, രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി കുറച്ച് തക്കാളി അരച്ച വെള്ളം ഉണ്ടല്ലോ, അതുകൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൽ നമ്മൾ പുളിയൊന്നും ചേർക്കുന്നില്ല, കുറച്ച് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. നല്ല കുറുകിയിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർക്കാനുണ്ട്, അതുകൊണ്ട് ഇത്രയും മതി കേട്ടോ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിൻ്റെ ഉപ്പൊന്ന് നോക്കിയപ്പോൾ ഉപ്പ് അല്പം കുറവാണ്, അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഉള്ളി വഴറ്റിയപ്പോൾ ഉപ്പിട്ടായിരുന്നല്ലോ, ഉപ്പ് കുറവാണ്. അപ്പോൾ ഇതൊന്ന് ഇനി തിളച്ച് വരട്ടെ. എരിവും അല്പം കുറവാണ്, നമുക്ക് ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അരപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ചെറിയ മീനാണ് കേട്ടോ, അത്ര വലിയ മീനൊന്നുമല്ല.
മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് ഒരു ഏഴ് മിനിറ്റ് വേവിക്കാം കേട്ടോ. കറി അങ്ങനെ വറ്റി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് തേങ്ങ പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ ഇച്ചിരി എരിവ് കുറവാണ് കേട്ടോ. അപ്പോൾ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് ലാസ്റ്റ്. ഇതിലേക്ക് ഒന്നാം പാലുണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. സൈഡ് കൊണ്ടൊന്ന് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ചെറിയ തീയിൽ ഇതൊന്ന് ചൂടായി വരണം കേട്ടോ. തിളയ്ക്കരുത്, ഒന്ന് ചൂടായി വരട്ടെ. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കുരുമുളകിട്ട കരിമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.